ഹലോ, ഈ റോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നമ്മളെ നിലമ്പൂരിൽ നിന്ന് വൈക്കട പോണ വഴിക്ക് ചുങ്കത്തറ എത്തുന്നതിന് മുന്നിലുള്ള റോഡാണ്. ഇവിടെ ഈ റോഡിൽ മുഴുവൻ കട്ടറുമാണ്, അതുപോലെ തന്നെ വലിയ കുഴികളാണ്. ഇതിൽ വീണിട്ട് ഒരുപാട് ഞങ്ങൾ തന്നെ മിഞ്ഞാന്ന് വണ്ടി കൊണ്ട് പോയിട്ട് ഒരിടം വീണതാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇതിൽ വീണ് അപകടം ഉണ്ടായിരുന്നു, വലിയ കുഴിയായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് എന്ത് ചെയ്തു, ഞങ്ങൾ TEAM OF NAIFA ഇതിനടക്കാനും ഈ മൊത്തം കുഴി മൂടാൻ തീരുമാനിച്ച് ഞങ്ങളിത് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്ക്. ഓക്കെ.
കണ്ണ് രണ്ട് വാരല് വാരും, പിന്നെ കൈക്കോട്ട് റെഡിയാക്കും, പിന്നെ രണ്ട് വാരല് വാരും.
ഇതും കൊണ്ട് നട.
കൈക്കോട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടല്ല കണ്ണ്.
അല്ല മാൻ, അവിടെ പെരയില് ഞാൻ ചോദ്യം മോനെ, അവിടെ പൂളപ്പീടിൽ നിൽക്കുമ്പോ പിന്നെ എന്തിനു പണി? പൂള പറിച്ചാന്.
ഇവരൊക്കെ എന്ത് കാണിക്കണം പെട്ടെന്ന് കൊണ്ട്. പുറത്തണ്ട, നൈസായിട്ട് മുകളിലത്തെ മാത്രം.
അല്ല, അടിക്ക് നല്ല കല്ലുണ്ട്.
ലാസ്റ്റ്
കടവ് നേരായിക്കോ, കടവ് നേരാക്ക്.
നാടിന് വേണ്ടി അധ്വാനിക്കുന്ന നമ്മളെ
കണ്ണന്റെ കഠിനാധ്വാനം.
പെണ്ണാലോചനയൊക്കെ നടക്കാണ്.
ആന്നെ കല്യാണത്തിന് വേണ്ടി നാട്ടിൽ നല്ല ഇതാണ്.
ഇത്രയും നല്ലൊരു ചെക്കനെ നമുക്ക്
അവൻ ഇജാസ് എന്തിനാ പണിയെടുക്കണത്? കല്യാണം കഴിക്കാൻ വേണ്ടി നാട്ടിൽ നല്ല പേരെടുക്കണം. അതിനു വേണ്ടി നമ്മളെ ഇജാസ് ആന്നെ നാട്ടിൽ നല്ലൊരു പേര് കണ്ണൻ ഉണ്ടാക്കണം.
CV ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്.
നാട് ഇത് നന്നാക്കാൻ, റോഡ് നന്നാക്കാൻ, നട്ടപ്പാതിരക്ക് ഒറ്റക്ക് അധ്വാനിച്ച് കല്യാണം കഴിച്ചിരിക്കുന്നു.
ഇവര് ഗൾഫിൽ തന്നെ പണിയാവുന്നു.
കല്യാണം വീറോടെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തോക്കില്ല.
മാറ്റി മാറ്റി സൈഡ് മാറ്റി കിടത്ത് കിടത്ത്.
പ്ലാസ്റ്റിക് ഒന്നും പൊറക്കണ്ടേ, ഇടാറൊന്നല്ല ഇടണ നമ്മള്.
എന്നാലും കുറച്ചൊരു മെനവേണ്ടാ.
അല്ല, ദായുടെ അത്രയും ചെലവില്ലല്ലോ.
ആ
എടാ, ഇവനെന്താ പണി തീർക്കാത്ത?
ഞാനോ? ഞാൻ വീഡിയോഗ്രാഫർ അല്ലടാ.
പണിയനുണ്ട്, പണിയൻ.
അല്ല, വീഡിയോഗ്രാഫറിന് അതിന്റെ അടക്കം സ്വന്തം ഉണ്ടെന്ന് അറിയിക്കാൻ ഭൂമലിയാറല്ലേ ഞാനുള്ളത്.
ഇവനാട്ടോ മുട്ടി നിക്കണത്.
ഹലോ, ഈ പ്രകൃതം അങ്ങനെ പണ്ട് പണി അങ്ങനെ ഈ സാധനം കോരിടാ.
പോയിട്ടാ നോക്കട്ടെ. ആ ഇത് അടിയിലിട്ടിട്ട് ചിരക്കല് മോട്ടോർ നടത്തണം കേട്ടോ.
ഇതിന്റെ പേരെന്താ വരുന്നത്? എടാ, ഇത് കമന്റ് പറയണ്ട രണ്ട്
എടാ പിന്നെ പെരിയില് കൊറേ ചെറുക്കല്ലുണ്ടല്ലോ.
എന്താ ചിരക്കലുണ്ടല്ലോ?
ഇല്ല തന്നെ തേക്കില്ല, പോടാ അവിടുന്ന്.
ശരിയാണല്ലോ, ഇവന്റെ വീട്ടിൽ കുറെ ചിരക്കലുണ്ടല്ലോ.
അത് എനിക്ക് അങ്ങനത്തെ അല്ല, നടന്ന ബാക്കി നാട്ടുകാർക്ക്
പെണ്ണിട്ടുണ്ടെന്നാ
പെണ്ണ് കെട്ടാൻ ചെറുക്കന് മാറുന്നുണ്ടോ?
കൈ കൊണ്ട് പോയിട്ട് നാല് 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 പെട്ടെന്ന് വരിക, പെട്ടെന്ന് തീരും. ആണോ?
അത് വേണ്ട.
കൈ കൊണ്ടേക്കോ.
ചാത്തിട്ടാണ് അല്ല എന്റെ ഐഡിയ.
കണ്ടിട്ടോ? കാണാതെ കാര്യമായിട്ട് എന്തെങ്കിലും വാങ്ങി കൊടുക്കേണ്ടി വരും.
ഞാൻ അവാർഡ് വാങ്ങി കൊടുക്കൂലേ? കർഷകശ്രീ അവാർഡ്. നമ്മളിട്ട മണ്ണിൽ നിന്ന് ഇറങ്ങി വീണ് രണ്ട് ബൈക്കാർ തലടിച്ച് ചത്തു. അതിന് കണ്ടത് 5 ലക്ഷം ജിയോ വരുന്തോ 5 ലക്ഷം രൂപ. ഏറ്റവും കൂടുതൽ പണിയെടുത്ത കണ്ണൻ ഓൻ 5 ലക്ഷം, ബാക്കി എല്ലാവർക്കും ഓരോ ലക്ഷം വെച്ച്.
വീഡിയോ എടുത്ത ആള് കിട്ടൂലല്ലോ.
കിട്ടും കിട്ടും, എനക്ക് നന്നായിട്ട് കിട്ടും.
അനക്ക് ചോദിച്ചു വാങ്ങിത്തരും കിട്ടിയില്ലെങ്കിൽ.
ആ അതല്ല, ഇതുമ്മ ഞങ്ങളൊരു എന്താണ് അല്ലേ, അന്ന് എക്സ്പ്രസ് കൊണ്ട് കഴിച്ചതാണ്. അത് സ്പീഡ് വന്നപ്പോ തന്നെ അവിടെ ഓണ്ട് ഇതായിട്ട് കൊണ്ട് പൊന്തി.
ഞാൻ പറഞ്ഞോ കണ്ണാ? പറഞ്ഞോ?
അതാ ഇവന്റെ എക്സ്പ്രസ് കൊണ്ട് കഴിച്ചിട്ടായി. നേരെ മറിച്ച് എന്റെ സ്കൂട്ടി ആണെങ്കിൽ അവിടെ തലയടിച്ച് വീഴുന്നു.
ബാക്കിലൊക്കെ കയറണ്ടല്ലോ.
ആ ഇവന്റെ ഒരു കൊത്തലാണുമ്പോ
എടാ പുലി ഇറങ്ങിക്കണെന്നിട്ടാ പറഞ്ഞേ.
പുലി അങ്ങനെ നാലാളൊന്നും ഒരുമിച്ച് നാലൊന്നും കാട്ടില്ല, ഒറ്റ നമ്മളെ കാട്ടുള്ളൂ. അങ്ങനെയുള്ള എത്ര ഞങ്ങൾ പുലി
ആദ്യം അന്യകാരം കൊണ്ടുപോവാ.
ഷെമി മേടിക്കട്ടെ, ഷെമി സേഫാ.
ഇജു.
ഇത് ഞാൻ അവിടെ വേണ്ട
ഏ
വെറുതെ ഒന്ന് രണ്ട് റൗണ്ട് ഓടി വിയർത്തണം. ആർക്കാ
എടാ അതൊക്കെ ഒരു ഇതാണ്.
വേണ്ട വേണ്ട, ഓൻ വിയർത്താ പിന്നെ വിയർത്തോണ്ട്
ഷെഫീഖ് എന്തായാലും വേർത്തിക്കണ്, ആരും വേർത്തിട്ടില്ലെങ്കിലും.
ഇത് പോരെ എനിക്ക്.
ഇത് നിർത്തണേ.
നാളെ കാണാം കടക്കിത് പോന്നപ്പോ
നാളെ വേനുണ്ടാവും,
തടി അനങ്ങാത്തവർക്കുണ്ടാവും പ്രശ്നം.
പൂവുണ്ടാവില്ല.
സിമ്പിളായിട്ട് എന്താ വിചാരിച്ച്, ആ ഇവിടെ കുറച്ച് കോറി വേസ്റ്റ് ഉണ്ട്, ഇതെടുത്ത് അവിടെ കൊണ്ടുപോയി ഇടാ എന്നാണ് വിചാരിച്ച്.
എനിക്ക് സീനില്ല അവിടെ തന്നെ ഏറ്റണ പണിയല്ലേ,
ഇവിടെ കൊത്താനും മാന്താനും ഉണ്ട്.
അവിടെ ഏറ്റെടുക്കണ പണിയല്ലടാ. 20 കിലോന്റെ വെയിറ്റല്ലേ പണി വെള്ളക്കാന്.
ഇവൻ ഗൾഫിൽ നിന്നുണ്ടോ ക്യാനൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോലെ. ഇത് ഓനെ കൊണ്ട് ഏൽപ്പിച്ച.
വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. ഇത് 20 കിലോ ഒന്നല്ല, ഇത് എന്റെ വെയിറ്റ് ഉണ്ടാവും.
ഇരുപൊന്നുമില്ല,
100 ഏറ്റവും നല്ല
ആര്? ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പോ.
അന്നാ ടയർ ഇതിടാനേ അത് നമ്മള് ഈ ചാക്കിലാക്കി വെച്ചിട്ട് ഇവിടെ കണ്ട് പോയിട്ട് പൊടിക്കണം.
ഇതിന് മോശമാക്കട്ടോ.
1 2 3 ഷെമീം വണ്ടി
വണ്ടി അവിടെ വെക്കടാ.
അങ്ങോട്ടൊക്കെയാണ് മുന്നിൽ വരണ്ട. അവിടെ ആണ്ടി
അല്ല ഈ റോഡ് ശരിയാക്കണം.
കുറച്ച്
സാമൂഹിക അല്ല
അല്ല, ഞങ്ങള് വേറെ പണി കഴിഞ്ഞു. അപ്പം ഇത് ഭയങ്കര അപ്പം ആ അവിടുന്ന് കുറച്ച് മെറ്റൽ ഒഴിവാക്കിയതുണ്ടാണ്.
ആ നല്ല കാര്യം.
അപ്പൊ ഒരു കടി
അപ്പൊ കുറച്ച് വേസ്റ്റ് എടുത്താണ്ട്.
അതിന് കുറച്ച് കട്ട പൊടിച്ചിട്ട് ചിപ്സ് അതിന്റെ മുകളിൽ ഇടാണ്ട്.
അവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ചോപ്പ് എന്തെങ്കിലും
ആ ഒരു ബാരിക്കേഡ് അടുത്തോണ്ടിരുന്നുണ്ട്.
ആ ശരി.
ശരി ശരി, ഓക്കെ ഓക്കെ.
അങ്ങനെ ഈ ഭാഗം അങ്ങോട്ടല്ലേ?
ആയിക്കോട്ടെ, ഒരു മാറ്റം കൊടുക്കട്ടെ. വലിയ കല്ല് പൊന്താത്തുണ്ടെങ്കിൽ
കട്ട കഴിഞ്ഞു, ഒരു കട്ട കൂടെ ഉള്ളൂ. അറിയാം, ഇത് രണ്ടു മൂന്ന് കല്ല് കൂടി ഇട്ടാൽ നമുക്ക് വണ്ടി പോകുമ്പോ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുള്ളൂ.
രണ്ട് മൂന്ന് അല്ല, അവിടുത്തെ കുറച്ച് ആ പൊന്തണടാ, നല്ലോണം പൊന്തണം. എന്നിട്ട് മറ്റേലിട്ടായി.
എങ്ങോട്ടാ?
വണ്ടി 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 പോവാ.
എവിടെ കൊണ്ടുവന്ന അവിടെ ഇട്ടോ.
എങ്ങോട്ടാ പോയത്? ചെറിയ പോയത്?
കല്ലെടുക്കാൻ പോയി, കല്ലെടുക്കാൻ പോയി.
അവിടെ ആരുമില്ലല്ലോ.
പുലിയുണ്ടോയോ?
ചിലപ്പോ ഒരു കട്ട് ചെയ്തെടുക്കുമ്പോഴേ ഇതിപ്പോ വണ്ടി, ആ വണ്ടി കുറച്ച്
അല്ല, അത് മറ്റേ വെച്ചിട്ടുണ്ടല്ലോ.
കട്ടെടുത്തോ.
മഴ പെയ്യുന്നതിന് മുന്നേ ഇടണം. ഏത്?
ചിപ്സ് ഇടണം, എന്നാലേ അത് ചളിപിളിയാവും. എന്നാലേ ചിപ്സിന്റെ പരിപാടി നോക്കില്ല നമുക്കിന്നാ.
ചിപ്സിന്റെ പരിപാടിയോ?
ഇത് ആന്ധ്രയിലൊക്കെ പോയ കല്ലെറിയാൻ നിൽക്കൂലേ വണ്ടിക്ക്, അതേപോലെ നിർത്താതെ പോരെന്ന്. കണ്ണാ പിടിക്ക്, കണ്ണാ പിടിക്ക്. ആ പിടിച്ച.
ആരും.